Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് aglonima ന്റെ ഒരു നല്ലൊരു combo offer ആണ്. 10 പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് 800 രൂപയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ബട്ടർഫ്ലൈ ആണ്, aglonima ബട്ടർഫ്ലൈ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ ലീഫായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് നല്ല ഭംഗിയാണ്, നല്ല കളറിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് ഉണ്ടാവുക നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്. അടുത്ത് വരുന്നത് വൈറ്റ് ലക്കാച്ചിയാണ്. വൈറ്റ് ലക്കാച്ചിയും നല്ല പറയേണ്ട ആവശ്യമില്ല, നല്ലൊരു സ്റ്റൈൽ ആൻഡ് പ്ലാന്റ് തന്നെയാണ് വൈറ്റ് ലക്കാച്ചി. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തത് ഫയർ റെഡ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്, ഫയർ റെഡ്. ഓക്കെ, അടുത്തത് ബോക്സറാണ്. അത്യാവശ്യം സൈസുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ടാവും. Okay, boxer. അടുത്തത് ഒരു ഡിഫൻബാക്കിയാണ്. പിന്നെ നമ്മളെ മിലിറ്ററി ടൈപ്പിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ് കേട്ടത്. ഇതിൻ്റെ ഒരു ഡോട്ടോട് കൂടി വന്നിട്ട് നല്ല മിലിറ്ററി ഡ്രസ്സിൻ്റെ കളറിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. ഡിഫൻബാക്കിയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് വേറെ aglonima യാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഒരു സിൽവർ കളറിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ലിപ്സ്റ്റിക്കാണ്, ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുക. ഇത് അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടിപൊളി നല്ല കളർ ഉണ്ടല്ലേ, സൂപ്പർ പ്ലാന്റാണ്. അടുത്തത് മറ്റൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുക. നല്ല റെഡിഷിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമണി എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് സ്നോ വൈറ്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്, സ്നോ വൈറ്റ്. അടുത്തത് മറ്റൊരു aglonima യാണ്. അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം സൈസും ഉണ്ട്.
ഇത്രയും പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ ഈ 10 പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് 800 രൂപ വരുന്നുള്ളൂ. എല്ലാം നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. പിന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തരിക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.